Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മീൻകറിയുടെ റെസിപ്പി കണ്ടാലോ. അപ്പം നമ്മുടെ ഒരു മീൻകറി റെഡിയാക്കാനായിട്ടേ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് കൊടംപുളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് നമ്മൾ വേറെ സവാള, ചെറിയ ഉള്ളി, തക്കാളി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. പൊടികൾ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. എങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള നമുക്ക് മീൻകറി റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പുളിവെള്ളത്തിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും മൂന്ന് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം നമുക്കൊന്ന് മിക്സാക്കി വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഒരു കറിക്ക്. അപ്പോൾ ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മീൻകറി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ഒരു ചട്ടിയെ ഞാൻ എന്നും തന്നെ മീൻകറി ഉണ്ടാക്കണേ കേട്ടോ കടയിലേക്ക്. അപ്പോൾ ഈ ഒരു ചട്ടി നല്ലതുപോലെ എണ്ണ കുടിച്ചിട്ടുണ്ട്. അതാണിങ്ങനെ എണ്ണ പുറത്തേക്ക് വന്നിട്ട് ആ ഒരു ചട്ടി കൂടുതലായിട്ട് പുകയണത്. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു എണ്ണയിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് കടുകും കുറച്ച് ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കുടപ്പം വെളുത്തുള്ളിയും അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചി ആയിരുന്നു കേട്ടോ. അത് കനം കുറച്ചിട്ട് കുറച്ച് നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ ഒരു കറിക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റില്ലേ, അതാണ് കേട്ടോ കൂടുതലായിട്ട് നമ്മുടെ ഒരു കറിയിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ കുറച്ചധികം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണേ. നമ്മൾ മിക്സ് ചെയ്യണ സമയത്ത് ഒരു കിലു കിലു എന്ന് സൗണ്ട് കേൾക്കൂലേ, അതേവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്ന ആ ഒരു വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ട് ഇതിലെ ആ ഒരു എണ്ണയില്ലേ അതൊന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വറ്റിച്ചിട്ട് ആ ഒരു എണ്ണയൊന്ന് നല്ലോണം തെളിയണ വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കണത്. വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മീൻകറിയുടെ ഒരു ഗ്രേവി നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് വെള്ളച്ചൂരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുക്കാൽ കിലോ ഉണ്ടായിരുന്നു. കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ചേർത്ത് ഉടനെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ആ ഒരു ചട്ടി ഒന്ന് ചുറ്റിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
നമ്മുടെ മീൻ കറിയുടെ ചാറൊക്കെ വറ്റിയിട്ടേ നമുക്ക് പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇച്ചിരി കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മീൻ കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യണേ. നമ്മുടെ ഒരു മീൻ കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.